Malayalam Bigg Boss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്നത്തെ ഗസ്റ്റുകളെ പെർഫോമൻസ് അനുസരിച്ചിട്ട് വീട്ടിലുള്ളവരെല്ലാവരും അവരുടെ പോസിറ്റീവും സൈഡും അതിൻ്റെ നെഗറ്റീവ് സൈഡും പറയണമെന്നാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക്. എല്ലാവരും നല്ല രീതിയിൽ പറയുന്നത് വെച്ചാൽ അവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഗോൾഡ് കോയിൻ കിട്ടും. രണ്ട് ഗോൾഡ് കോയിനാണ് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഷിയാസിനും ശോഭയാണ് കൊടുക്കേണ്ടത്. ഇതിൽ ജിസേൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശോഭന നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വ്യക്തിയാണ്, എല്ലാവരുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഏഴിൻ്റെ പണി തന്നിട്ടുണ്ട്, ഞങ്ങൾ ഫുഡൊക്കെ കാലിയാക്കിയെന്ന് പറഞ്ഞു. അനുമോള് ഷിയാസിനെ പറ്റി എന്ത് പറയും, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം. കാരണം പ്ലാച്ചീനെ കൊണ്ട് കളഞ്ഞതാണ്. അപ്പോൾ എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അനുമോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് നല്ല ഗസ്റ്റിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ശോഭ നല്ലൊരു വ്യക്തിയാണ്, അതുപോലെ തന്നെ കുറേ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഓരോന്നൊക്കെ ആയിട്ട് ഇപ്പോൾ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഒരേപോലെ കാണുന്നുണ്ട്. അതുപോലെ ഷിയാസിനെ പറ്റി പറയുന്നത് നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നി, എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്നും പിന്നെ പ്ലാച്ചിനെ ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാ ഒരു പാവയായിരുന്നു, പക്ഷെ അതിനെ പുറത്തേക്ക് കൊണ്ട് കളഞ്ഞു. എനിക്കത് തോന്നുന്നത് മാനേജർ നന്നായി പെർഫോം ചെയ്യണം, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു എന്ന് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത് നെഗറ്റീവായാലും ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്, പക്ഷേ ആ രണ്ട് ദിവസത്തിന് വേണ്ടി മാത്രം നിൽക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആയിരിക്കില്ല എന്നൊക്കെ അനുമോളോട് പറയുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മി വന്ന് പറയുന്നത് വെച്ചാൽ രണ്ട് ഗസ്റ്റുകളും പേഷ്യൻസ് നന്നായി കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഉണ്ടായിരുന്ന ടെൻഷനൊക്കെ മാറി. ആദ്യം നമ്മൾ ഭയങ്കര ടെൻഷനിലൊക്കെ ആയിരുന്നു, പക്ഷേ പിന്നീട് ആ ഒരു പ്രഷറൈസ് കുറഞ്ഞു. കൂടുതൽ പ്രഷർ ചെയ്യണം എന്നാണ് ഇവിടെ ലക്ഷ്മി പറഞ്ഞത്. സാബുമാൻ ഷിയാസിനെ പറ്റി പറയുന്നത് പ്രതിമയായിരുന്നപ്പോൾ എന്നെ മൈൻഡ് ചെയ്യില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ എന്നെ മൈൻഡ് ചെയ്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ച് ഭയങ്കര പോസിറ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് തോന്നി. പിന്നെ എന്നെപ്പോലെ ചിരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നല്ല ലുക്കുണ്ട്, മസിലുണ്ടെന്ന് പറഞ്ഞു, ഫേവറിറ്റിസം ഉണ്ട്. അപ്പോൾ ഷിയാസ് പറഞ്ഞു, നീ അതിന് പുറത്തല്ലായിരുന്നത്, ഞാൻ അകത്തെല്ലാവരുടെ അടുത്തും മിങ്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നീ നീ അത് കാണാത്തത് കൊണ്ടാണ് ഷിയാസ് അവിടെ പറഞ്ഞു. ശോഭനെ പറ്റി പറയുന്നത് വെച്ചാൽ നല്ല ബ്യൂട്ടിഫുൾ ആണ്, അതുപോലെ തന്നെ ഇൻഡിപെൻഡൻറ്റും സ്ട്രോങ് ആയിട്ടുള്ളൊരു വുമൺ ആണെന്നാണ് പറഞ്ഞത്. എല്ലാവരും ഇതുപോലെ സ്ട്രോങ് ആയി ആവണം എന്നാണ് സാബുമാൻ ഇവിടെ പറയുന്നത്. എപ്പോഴും കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നെ വെള്ളത്തിലിടാനൊക്കെ നോക്കി എന്നൊക്കെ നെഗറ്റീവായിട്ട് ശോഭനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. പ്രതിമയായിട്ട് പോലെ പ്രതിമയുടെ അടുത്ത് റെസ്പെക്റ്റും കാണിച്ചില്ല എന്ന്. പിന്നെ ജിഷിൻ വന്ന് പറയുന്നത് ഷിയാസ് ചില സമയത്ത് കുട്ടികളി പോലെ കാണിക്കുന്നുണ്ട്, അനുവിൻ്റെ പാവ കൊണ്ടുപോയി പുറത്ത് കളയും, എല്ലാവരുടെ അടുത്ത് മിങ്കിൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ശോഭ പിന്നെ കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങി നിന്നു, പോസിറ്റീവായിട്ടുള്ള ആളാണ്. അനീഷ് പറയുന്നത് ഷിയാസിനെ പറ്റി പറയുന്നത് പെട്ടെന്ന് മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പെട്ടുപോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. കുറേ കൂടിയും നല്ല സ്ട്രോങ് ആയിരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ശോഭനെ പറ്റി പറയുന്നത് മുൻവിധികളോട് വന്ന പോലെ തോന്നി, എല്ലാവരോടും ചിരിച്ചിടപഴകിയിട്ടുണ്ട്, എല്ലാവരും ഹാപ്പി ആക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞത് ഷിയാസിനെ പറ്റിയിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്, പിന്നെ ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് തോന്നി, അതൊരു നെഗറ്റീവായിട്ട് തോന്നി എന്ന് പറഞ്ഞു. ശോഭനെ പറ്റി പറഞ്ഞത് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, പക്ഷേ തെറ്റ് തിരുത്തിയാൽ അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യണ പോലെ തോന്നി ബൈ മിസ്റ്റേക്ക് ചെയ്താലും. എല്ലാവരും ഒപ്പീനിയൻ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പറഞ്ഞു സ്റ്റോർ റൂമിലേക്ക് ഷിയാസിനോട് വരാനായിട്ട്. അവിടെ കുറച്ച് കോയിൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് കോയിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ടാസ്ക് ചെയ്ത ആൾക്കാർക്ക് ടിപ്പ് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഷിയാസ് കൊടുത്തത് അനീഷിനാണ്, കാരണം കുറേ കൂടി കണക്ട് ചെയ്ത അനീഷ് പറഞ്ഞ വാക്കുകളാണ്. പിന്നെ കറക്റ്റായിട്ട് മനസ്സിലായത് ഒരാൾ ഷിയാസിന് അനീഷിനെയാണ്. ശോഭ കുറേ നേരം ആലോചിച്ചതിന് ശേഷം കൊടുത്തത് ഒനീലിനെയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.